നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സാമൂഹിക പ്രവർത്തകനും മുൻ എംഎസ്എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റുമായിരുന്ന കോഴശ്ശേരി നിസാം മാസ്റ്റർ സ്മരണാർത്ഥം തുടർച്ചയായ രണ്ടാം തവണയും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. വനിതാ ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ch ആസ്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിശബ്ദ സേവകനായി നമുക്കൊപ്പം, എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, എല്ലാ കൊല്ലവും എന്തെങ്കിലും ആ കുട്ടികൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാ എംഎസ്എഫിന്റെ കുട്ടികളെയും ചേർത്ത് പിടിച്ച് നിസാമ് വന്നതും ഈ സ്ഥാപനത്തിൽ വന്ന് നിങ്ങളുടെയൊക്കെ കൂടെ നിന്നിരുന്നതും സ്നേഹം പങ്കിട്ടതും നിങ്ങളോട് ചേർത്ത് പിടിച്ചതും ഇന്ന് കഴിഞ്ഞ പോലെ ഓർമ്മ വരികയാണ്. അകാലത്തിൽ മരണപ്പെട്ട, ആലോചിച്ച് നോക്കണം, 30 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി, അവനെ കൊണ്ട് കഴിയുന്ന എല്ലാ സേവനവും എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ശക്തി തെളിയിച്ച ഒരു കുട്ടി മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ അത് മറക്കാതിരിക്കാൻ നമ്മുടെ കൂടെ ഇന്നും അവൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട എംഎസ്എഫിന്റെ മക്കള് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്.
MSF panchayat committee president V Asal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, എംഎസ്എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിദ്, പഞ്ചായത്ത് മുസ്ലിം youth league committee president P Suneer, Shibil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.